ആക്ച്വലി അച്ഛൻ ഈ സംഭവം അറിയുന്നത് എങ്ങനെയാണ്? ഈ യഥാർത്ഥത്തിൽ ഈ കേരളത്തെ തന്നെ ഞെട്ടിച്ചൊരു സംഭവമാണ് ഈ കട്ടിലിൻ്റെ അടിയിൽ ഒരു ബോഡി ഇരിക്കുകയും തുടർന്ന് കുർബാനയ്ക്ക് ശേഷം അച്ഛൻ്റെ അടുത്ത് വന്ന് ഈ സംഭവം വീട്ടുകാർ പറയുകയും ചെയ്യുന്നൊരു സംഭവം. അത് എങ്ങനെയാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്?
ഞാൻ 8:30-ക്കുള്ള കുർബാന കഴിഞ്ഞ് തിരിച്ച് എൻ്റെ റെക്ടറി മേടയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ അമ്മൂമ്മ കടന്നു വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം, വേറെ എന്തെങ്കിലും സാധാരണ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാമെന്ന് കരുതി ശ്രദ്ധയോടുകൂടി കേട്ടു പുള്ളിക്കാരത്തിനെ. പുള്ളിക്കാരത്തി ഇങ്ങനെ പറയുകയാണ്, ഇന്നലെ വൈകുന്നേരം എൻ്റെ മരുമകൻ ഭവനത്തിലേക്ക് കടന്നു വരികയും അവിടെ എന്തൊരു ചാക്ക് കെട്ട് പോലെ സാധനം കൊണ്ട് വയ്ക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ് ഒരു കൗതുകം എന്ന രീതിയിൽ ഞാനന്ന് രാത്രിക്കാണ് ചെന്ന് നോക്കിയപ്പോൾ രണ്ട് കൈ അതിൻ്റെ അകത്ത് കണ്ടു. പെട്ടെന്ന് ഞെട്ടിയിട്ട് അത് ഇങ്ങനെ കെട്ടി വച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കൈ കണ്ടിട്ട് ആ കൈ ചെറിയ കുഞ്ഞിൻ്റെ കൈയായിട്ടാണ് എനിക്ക് തോന്നിയതെന്നാണ് അമ്മമ്മ പറഞ്ഞത്. പിന്നീട് അത് സ്ഥിരീകരിക്കാനായിട്ട് മോളുടെ മകളെ വിളിച്ച് ഒന്നുകൂടി പറഞ്ഞു, നീ ആ അവിടെ ഒരു കെട്ടിരിപ്പുണ്ട്, അന്ന് പോയി നോക്ക് എന്തെന്ന് പറഞ്ഞു. അപ്പൊ അവള് പോയി നോക്കിയപ്പം അവളും കണ്ടു, ഈ രണ്ട് കൈകളെയാണ് കണ്ടത് എന്നാണ് അമ്മമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നീട് അവള് നിലവിളിക്കാനായിട്ട് പോയപ്പോൾ ഈ അമ്മമ്മ പറഞ്ഞു, നിലവിളിക്കരുത്, നിലവിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപകടത്തിലാകും, അവർ നമ്മളെയും വന്നിട്ട് കൊല്ലും എന്ന രീതിയിൽ അങ്ങനെയാണ് പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഭയങ്കര പേടിയോടുകൂടിയാണ് ഇങ്ങനെ ഇരുന്നത്. അത് ആ രാത്രി കഴിച്ചിട്ട് പിന്നെ പുള്ളിക്കാരത്തി പറഞ്ഞു, പിറ്റേന്ന് വന്നിട്ട് അച്ഛനോട് പറയാമെന്ന രീതിയിലാണ് ഞാൻ ഇന്ന് അച്ഛൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നത്. പെട്ടെന്ന് എനിക്ക് പന്തികേട് തോന്നി, കാരണം എനിക്കും ഭയം തോന്നി ഇങ്ങനെ, കാരണം ഇത്രയും വലിയൊരു ആധികാരികമായിട്ടൊരു സംഭവം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഫേസ് ചെയ്തത്. പെട്ടെന്ന് പാരീഷ് കൗൺസിലെ രണ്ട് പ്രധാനപ്പെട്ട സെക്രട്ടറിയെയും ഖജാൻജിയെയും ഞാൻ വിളിച്ചിട്ട് അവരോടും ഈ അമ്മൂമ്മ ഇങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞു. അവർക്കും പേടി തോന്നി കേട്ടപ്പോൾ തന്നെ. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് പെട്ടെന്ന് തന്നെ CAനെ അറിയിക്കണം, പോലീസിനെ അറിയിക്കണം. അങ്ങനെ നമ്പർ എടുത്ത് തപ്പി CAനെ വിളിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പുള്ളി റെസ്പോണ്ട് ചെയ്തു. പുള്ളി പറഞ്ഞു, ഞാൻ കുന്നത്തുകാലെന്ന് വരികയാണ്, അപ്പോൾ ആ സ്പോട്ട് പറഞ്ഞു തന്നാൽ ഞങ്ങളങ്ങ് എത്തിക്കോളാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ വിത്തിൻ ആ സമയത്തിന് അവരെത്തിച്ചേർന്നു. എത്തിച്ചേർന്നിട്ട്, സാർ ഇങ്ങനെയാണ്, ഈ അമ്മമ്മ എൻ്റെ ഇടവകക്കാരിയാണ്, പുള്ളിക്കാരത്തിക്ക് അവർ നേരെ പള്ളിയിൽ വന്നു.
ഇവർ നേരെ പള്ളിയിൽ വരികയായിരുന്നു.
പള്ളിയിൽ വന്നിട്ടാണ് ഈ അമ്മമ്മ ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ അമ്മമ്മ കാര്യങ്ങൾ മുഴുവനും ഈ CI സാറിൻ്റെ അടുത്ത് പറയുന്നു. അങ്ങനെ CI sir അവന് കേൾക്കുന്നു. അപ്പോൾ CI സാറിനോട് പറയുന്നു, ഇത് ഞാൻ മാത്രം കണ്ടിട്ടില്ല, ഞാൻ മാത്രമല്ല കണ്ടത്, എൻ്റെ മകളുടെ മകളും കൂടി ഇത് കണ്ടിട്ടുണ്ട്. അങ്ങനെ മകള് കാറ്റഗിസത്തിനിരിക്കുന്ന മകളെയും കൂടെ കൊണ്ടുവന്ന് സാറ് മകളിനെ പ്രത്യേകിച്ച് വിളിച്ച് സംസാരിച്ചു. ഇവർ രണ്ടുപേരുടെയും കാര്യങ്ങൾ കേട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ അവർ മൂന്നുപേരും കൂടി ഈ സ്പോട്ടിലേക്ക് പോയി. അത്രയാണ് എനിക്കറിയാവുന്നത്.
യഥാർത്ഥത്തിൽ അവിടെ പോയപ്പോൾ ആ കട്ടിലിനടിയിൽ ബോഡി ഇല്ലെന്നാണ് പിന്നെ പോലീസ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെയാണ് ഈ കുഴിയിലോട്ട് മാറ്റി എന്നുള്ള കാര്യം അറിയുന്നത്.
യെസ്.
അച്ഛന് പെട്ടെന്ന് തോന്നി എന്താണ് ഈ സംഭവം കേൾക്കുമ്പോൾ?
എനിക്ക് പെട്ടെന്നൊരു, ഞാൻ വിചാരിച്ചൊരു കുഞ്ഞിനെയാണോ ഇതിനെ ഇങ്ങനെ കൊന്നുകൊണ്ട് ഇവിടെ വച്ചിരിക്കുന്നതാണ് എൻ്റെ അത് മനസ്സിലൊരു അങ്കലാപ്പ്. കാരണം അത് ഭയങ്കര ഒരു ഗൗരവമായിട്ടുള്ളൊരു വിഷയമാണ് എനിക്ക്. കാരണം ഞാൻ ആദ്യമായിട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഒരു ഭയം തോന്നി. കാരണം എനിക്കിത്ര അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയില്ല. അങ്ങനെയാണ് പെട്ടെന്നാണ് ഞാൻ എൻ്റെ പാരീഷ് കൗൺസിൽ മെമ്പേഴ്സിനെ രണ്ടുപേര് പെട്ടെന്ന് അവിടേക്ക് വിളിക്കുന്നത്.
ഈ ഫാമിലിയുമായിട്ട് ബന്ധപ്പെട്ട അച്ഛൻ അറിയാന്നുള്ള കാര്യങ്ങൾ,
എൻ്റെ ഈ ഫാമിലിയുമായിട്ട് പറഞ്ഞാൽ ഈ ഭാര്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി വളരെ കഷ്ടപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു ഇവരൊക്കെ എല്ലാം വളർത്തുന്നത്. കാരണം സ്വന്തം ഭർത്താവ് അതിൻ്റെ അകത്തേക്ക് വരാതിരിക്കുകയും ഇവരെ നോക്കാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥയും, ആള് ഭയങ്കര കുടികാരനാണ്, അതുപോലെ തന്നെ വല്ലപ്പോഴൊക്കെ വരുവുള്ളൂ, പൈസയൊന്നും കൊടുക്കില്ല. ആ ഒരു ഇതിൽ വളരെ ദയനീയമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ പുള്ളിക്കാരത്തി ഇവിടെ എന്തൊക്കെയോ ഒരു ഷോപ്പിലൊക്കെ നിന്നിട്ട് എന്തൊക്കെയോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പൊ എന്തെങ്കിലും കൊണ്ടു കൊടുക്കുമ്പോഴും ഈ ഹസ്ബൻഡ് വന്നിട്ട് ഇവളെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും എന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ ഫാമിലി വിസിറ്റിന് ആദ്യമായി ഞാൻ വന്ന വർഷം തന്നെ പോയപ്പോഴും ഞാൻ ഈ പറയുന്ന വിനോദിനെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഈ അമ്മാമ്മേനെയും ഈ സിന്ധു എന്ന് പറഞ്ഞ ഇയാളുടെ ഭാര്യയും രണ്ട് മക്കളെയുമാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ആ അമ്മാമ്മയുടെ സഹോദരന് അവിടെ അന്ന് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും അത് അന്ന് ആ ഫാമിലി കണ്ട വിഷയങ്ങളാണ്. അപ്പൊ അതിനുശേഷം ഇവളുടെ ഈ പറയുന്ന ആളുടെ പ്രശ്നങ്ങൾ, അതായത് പുള്ളി ഇങ്ങനെ കുടിച്ചിട്ട് വന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നതിൻ്റെ ആ ശല്യം സഹിക്കാതെ വന്നപ്പോഴാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്, ഞാൻ പുറത്തേക്ക് പോവുകയാണ്, കാരണം എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫാമിലിനെ നോക്കാനായിട്ടൊന്നും പറ്റില്ല, അപ്പൊ അത്രയും ഭീകരതയാണ്. അപ്പം അങ്ങനെ ഈ അമ്മാമ്മനെ ഏൽപ്പിച്ചു കൊടുത്തിട്ടാണ് പുള്ളിക്കാരത്തി ഗൾഫിലോട്ട് പോകുന്നത്.
അവിടെയും ഒരു ചെറിയ ജോലി എന്താണെന്ന് തോന്നുന്നു.
അപ്പൊ അവിടെ ഒരു ഹോം നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നതാണ് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞത്. ഈ പറയുന്ന ഈ സിന്ധു എന്ന് പറയുന്ന ഈ പുള്ളിക്കാരത്തെ ഭാര്യയും എന്നെ വിളിച്ചിരുന്നു. കുർബാന കഴിയാൻ പോകുന്ന തൊട്ട് മുമ്പ് ഒരു 5 മിനിറ്റ് 2 പ്രാവശ്യം എന്നെ വിളിച്ചിരുന്നു. പക്ഷെ അതെനിക്കറിയില്ലായിരുന്നു ഇതാണോ സംഭവം എന്നറിയാം. പിന്നീട് ഞാൻ നോക്കി തിരിച്ചു വിളിച്ചപ്പോഴാണ് ഇതായിരുന്നു, ഇത് പറയാനായിട്ടായിരുന്നു എന്നെ വിളിച്ചത്.
അപ്പൊ അവര് അമ്മമ്മ അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു ഈ വിഷയം.
അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു, എല്ലാം പറഞ്ഞ് സംസാരിച്ചു,
എനിക്ക് തോന്നുന്നു അവര് തന്നെ അച്ഛൻ്റെ അടുത്ത് പറയണം എന്ന്.
പറയണമെന്ന് പറഞ്ഞിരുന്നു. അത് തന്നെയാണ്, അങ്ങനെയാണ് സംഭവം എൻ്റെ മുമ്പിലേക്ക് വരുന്നത്.
തീർച്ചയായിട്ടും ഈ കുട്ടികളെ അച്ഛൻ തന്നെ മാറ്റി അവിടെ നിന്ന്.
ഞാൻ തന്നെ, കാരണം ഇനിയും ആ സ്പോട്ടിലോട്ട്, ആ വീട്ടിലോട്ട് പോകുന്നത് അത്ര ഉചിതമല്ല എന്ന് തോന്നി അവരുടെ അമ്മയുമായിട്ട് സംസാരിച്ചു. അപ്പൊ പുള്ളിക്കാരത്തിയാണ് ആദ്യം എന്നെ നിർദ്ദേശിക്കുന്നത്, വെച്ചാൽ എനിക്ക് വേറെ ഒരിടത്തും പോകാനല്ല, ഒരു സ്ഥലവുമില്ല, കാരണം എനിക്ക് അങ്ങനെ ബന്ധുക്കളായിട്ടങ്ങ് വലിയ ആൾക്കാരൊന്നുമില്ല, അച്ഛനൊരു സ്പോട്ട് കണ്ടുപിടിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അവൻ പ്രത്യേകിച്ച് പുള്ളിക്കാരത്തിനെ ആദ്യം നിർദ്ദേശിച്ചു, ഇങ്ങനെ ഉണ്ടങ്കോട് സിസ്റ്റേഴ്സ് ഉണ്ടല്ലോ, അവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ എന്നാണ് എന്നോട് ചോദിച്ചത്. ഞാൻ വിളിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കാര്യങ്ങളൊക്കെ എല്ലാം വിളിച്ച് അന്വേഷിച്ചു. അങ്ങനെ ഈ കുട്ടികളെ രണ്ടുപേരെയും അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
ഈ പെട്ടെന്ന് ആദ്യം കേട്ടപ്പോൾ അച്ഛനെന്ത് തോന്നി പെട്ടെന്ന്?
എനിക്ക് ഭയങ്കര ഭയം തോന്നി. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒന്നാമത് ഇത് ആധികാരികമായിട്ടുള്ള സംഭവമാണോ എന്ന് എനിക്ക് ഈ അമ്മച്ചിയിൽ നിന്ന് വരുന്നത് എനിക്ക് അറിയില്ലായിരുന്നു. കാരണം ഇത് വലിയൊരു ഗൗരവമായ ഒരു വിഷയമാണ്. അപ്പം ഞാനൊന്ന് ശ്രദ്ധയോടുകൂടി, പക്ഷെ ഒരു പ്രാവശ്യം പറഞ്ഞ കാര്യം തന്നെ വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പുള്ളിക്കാരത്തി ഇത് തന്നെ പറയുന്നു.